തൃശൂർ ചാലക്കുടിയിൽ 57 ഗ്രാം MDMA-യുമായി രണ്ട് യുവതികൾ പോലീസിന്റെ പിടിയിൽ. വൈക്കം സ്വദേശികളായ ശാലിനി, വിദ്യ എന്നിവരാണ് പിടിയിലായത്.
KSRTC ബസ്സിൽ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരുന്നതായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് രഹസ്യവിവരം ലഭിച്ചിരുന്നു. തുടർന്ന് ചാലക്കുടി DYSP VK രാജുവും തൃശൂർ റൂറൽ ലഹരിവിരുദ്ധ സേനയിലെ അംഗങ്ങളും ചാലക്കുടി KSRTC bus സ്റ്റാൻഡിൽ ഉച്ചയ്ക്ക് ശേഷം നടത്തിയ പരിശോധനയിലാണ് MDMA-യുമായി വന്ന രണ്ട് യുവതികൾ പിടിയിലായത്. കയ്പമംഗലം ചളിങ്ങാട് സ്വദേശികൾക്ക് ലഹരി കൈമാറുന്നതിനിടെയാണ് ഇവരെ പിടികൂടിയത്. കോട്ടയം വൈക്കം നടുവിൽ സ്വദേശിനി വിദ്യ, ശാലിനി എന്നിവരാണ് പിടിയിലായത്. കയ്പമംഗലം ചളിങ്ങാട് സ്വദേശികളായ ഷിനാജ്, അജ്മൽ എന്നിവരാണ് MDMA വാങ്ങാനായി എത്തിയത്. ഷിനാജ് ബംഗളൂരുവിൽ മയക്കുമരുന്ന് കടത്തിയ കേസിലും മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അടിപിടി കേസിലും പ്രതിയാണ്. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിച്ചു വരികയാണ്. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.